ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട രാവുകളിൽ ഒന്നാണ് ബറാഅത്ത് രാവ് എന്നുള്ളത്. ഒരു മനുഷ്യൻ്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടുന്ന, ജനന മരണ കണക്കുകളൊക്കെ തീരുമാനിക്കപ്പെടുന്ന വളരെ മഹത്തായ ഒരു ദിവസം കൂടിയാണ് ഷഅബാൻ 15-ൻ്റെ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഷഅബാൻ 14 സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ 15-ാം രാവ് ആരംഭിക്കുകയായി. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ധാരാളമായി ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും ദുആ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന വളരെ മഹത്തായ രാവ് കൂടിയാണത്. ആ രാവിൽ മുമ്പ് കാലം മുതൽ തന്നെ 3 യാസീൻ ഓതി വരുന്ന പതിവ് മുഅ്മിനീങ്ങൾക്കിടയിലുണ്ട്. 3 യാസീൻ അന്നത്തെ ദിവസം ഓതും. ഒന്നാമത്തെ യാസീൻ ഓതുന്നത് ആയുസ് വർധനവിന് വേണ്ടിയാണ്. ഒന്നാമത്തെ യാസീൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് ദുആ ചെയ്യ, പടച്ചവനെ എനിക്കും എൻ്റെ കുടുംബത്തിനും ആഫിയത്തുള്ള ദീർഘായുസ്സിന് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുക. നല്ല ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി ദുആ ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ യാസീൻ ഓതുന്നു. രണ്ടാമത്തെ യാസീൻ ഓതുന്നത് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയാണ്. സാമ്പത്തികമായുള്ള അഭിവൃദ്ധി വേണം, കുടുംബത്തിൽ അഭിവൃദ്ധി വേണം, വാഹനത്തിലും വീടിലും ബിസിനസ്സിലും അങ്ങനെ തുടങ്ങി എല്ലാ കാര്യത്തിലും അഭിവൃദ്ധി വേണം. അതിനു വേണ്ടിയാണ് ദുആ ചെയ്യേണ്ടത്. രണ്ടാമത്തെ യാസീൻ ഓതി എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാ കാര്യത്തിലും ഐശ്വര്യം നൽകണേ, ഭക്ഷണ വിശാലത തരണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുക. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ യാസീൻ ഓതുന്നു. മൂന്നാമത്തെ യാസീൻ ഓതുന്ന എന്തിനു വേണ്ടിയാണ്? ആഖിബത്ത് നന്നാവാൻ വേണ്ടിയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ല ദിവസത്തിൽ, നല്ല മാസത്തിൽ, നല്ല സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടങ്ങ് മരിക്കണം. അതിനുവേണ്ടി ദുആ ചെയ്യണം. ഇങ്ങനെ 3 യാസീൻ നമ്മൾ ഓതി. അതിനുശേഷം സൂറത്തു ദുഖാൻ ഒരു പ്രാവശ്യം ഓതുക. അതും കഴിഞ്ഞ് ഏതാനും ചില ദിക്റുകൾ നാം ചൊല്ലുക. ഇതൊക്കെയാണ് അന്നത്തെ ദിവസത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ വലിയ ഏറ്റവും മഹത്തായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. മഹത്തായ 2-3 ദിക്റുകളെ കുറിച്ച് അവിടെ പറഞ്ഞത് കാണാം. അത് നോക്കി നിങ്ങൾക്ക് ചെല്ലുക. നോക്കി ചെല്ലാൻ പറ്റിയ രൂപത്തിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊക്കെ അത് നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ഈ 15-ാം രാവിനെ ബഹുമാനിക്കാനും പിറ്റേന്ന് ശഅബാൻ 15-ൻ്റെ പരിശുദ്ധമായ നോമ്പനുഷ്ഠിക്കാനും നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.